ഇ വി ലോകത്ത് ഇപ്പോൾ സീരിയസ് മാറ്റങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ടെസ്ലയ്ക്ക് വലിയ വെല്ലുവിളിയുമായി ചൈനീസ് ഇ വി കമ്പനികൾ. ചൈനയിൽ മാത്രമല്ല, ലോകമെമ്പാടും. ചൈന ഇന്ന് ഇ വി വിപണിയിൽ വൻ ശക്തിയായി മാറുന്നു. ആ വിപണിയെ നയിക്കുന്നതോ BYD. വില കുറഞ്ഞ ഗുണമേന്മയുള്ള ഇ വി കാറുകൾ ഇറക്കി Elon Musk-ന് ഒരു വലിയ ദുസ്വപ്നമായി മാറിയിരിക്കുന്നു BYD ഇന്ന്. എങ്ങനെയാണ് വെറും തേർഡ് പാർട്ടി ഫോൺ ബാറ്ററികൾ വിറ്റുകൊണ്ടിരുന്ന BYD ഇപ്പോൾ ടെസ്ലയുമായി ഏറ്റുമുട്ടുന്നത്? ഒരു കാലത്ത് ചൈനീസ് റോഡുകൾ ഭരിച്ചിരുന്നത് അമേരിക്കൻ കാറുകളും ജർമ്മൻ കാറുകളുമായിരുന്നു. Mercedes, B M W, General Motors, Toyota ഇതൊക്കെ ചൈനയിലെ സ്റ്റാറ്റസ് സിമ്പലുകളായിരുന്നു. പക്ഷേ ഇന്നത് പൂർണ്ണമായും മാറിയിരിക്കുന്നു. ഫോർഡ് അറുപത് ശതമാനം താഴേക്ക്, ജി എം അമ്പത് ശതമാനം, ജീപ്പോ ചൈനയിൽ ബാങ്ക്രപ്റ്റ്. പക്ഷെ BYD അവർ കുതിച്ചു കയറുന്നു. അവരുടെ സെയിൽസ് ചൈനയിൽ ടെസ്ലയെ മറികടന്നു. അവർ തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്താണ് BYD-യുടെ വിജയത്തിൻ്റെ രഹസ്യം? രണ്ട് വാക്കുകൾ: ബാറ്ററി, പ്രൈസ്. ടെസ്ല ഇന്നും ബാറ്ററികൾ പുറത്തുനിന്ന് വാങ്ങുന്നു, BYD അവ നിർമ്മിക്കുന്നു. ടെസ്ല സപ്ലൈ ചെയിൻ പ്രശ്നങ്ങൾ ഒതുങ്ങിപ്പോകുമ്പോൾ BYD അത് നിയന്ത്രിക്കുന്നു. ടെസ്ല വില കുറയ്ക്കാൻ നോക്കുന്നു, BYD ടെസ്ലയ്ക്ക് പോലും തൊടാനാകാത്ത വിലയ്ക്ക് കാറുകൾ വിൽക്കുന്നു. BYD China മാത്രമല്ല, ലോകം മുഴുവൻ കൈയടക്കാനാണ് ലക്ഷ്യം. അവർ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ ആധിപത്യം പുലർത്തുന്നു. തായ്ലൻഡ്, സിംഗപ്പൂർ, ഫിലിപ്പൈൻസ് എല്ലാം. അവർ യൂറോപ്പിൽ ഫാക്ടറികൾ നിർമ്മിക്കുന്നു, പുതിയ മോഡലുകൾ ഇറക്കുന്നു. അവർ മെക്സിക്കോ ലക്ഷ്യം വെച്ചിരിക്കുന്നു ഇപ്പോൾ. അതിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയാം, അടുത്തത് യു എസ് ആണ്. ടെസ്ലയ്ക്കും മറ്റ് ലെഗസി വാഹന നിർമ്മാതാക്കൾക്കും ഗുരുതരമായ വെല്ലുവിളിയാണ് BYD ഉയർത്തുന്നത്. BYD ഉയർത്തുന്ന വെല്ലുവിളികളെപ്പറ്റി യു എസ് സർക്കാരിന് നന്നായി അറിയാം. അവർ ഇത് തടയാൻ ശ്രമിക്കുന്നു. ബൈഡൻ നൂറ് ശതമാനം താരിഫുകളാണ് ചൈനീസ് ഇവികൾക്ക് ഏർപ്പെടുത്തിയത്. ട്രംപോ മെക്സിക്കോയിലൂടെ പ്രവേശിക്കുന്നതിൽ നിന്നും അവരെ തടയാൻ ശ്രമിക്കുന്നു. പക്ഷേ താരിഫുകൾ BYD-യെ തളർത്തില്ല. അവർ മറ്റെവിടെയെങ്കിലും ഫാക്ടറികൾ നിർമ്മിക്കും, തായ്ലാൻഡ്, ഹംഗറി, മെക്സിക്കോ എന്നിവിടങ്ങളിൽ. അവർ കളിക്കുന്നത് ഒരു ലോങ് ഗെയിമാണ്. എന്താണ് ഇലക്ട്രിക് വാഹനങ്ങളുടെ ഫ്യൂച്ചർ? ടെസ്ലയ്ക്ക് ഇപ്പോഴും അതിൻ്റേതായ ശക്തികളുണ്ട്. ഭ്രാന്തമായ ബ്രാൻഡ് ലോയൽറ്റി, ഒരു വലിയ സൂപ്പർ ചാർജർ നെറ്റ്വർക്ക്. പക്ഷെ BYD അവർ പിന്മാറുന്നില്ല.
അടുത്ത അഞ്ച് വർഷം അവർ ഇ വി ലോകം പിടിച്ചടക്കാൻ വരുന്നു. ആരാണ് വിജയിക്കുക? അത് മാർക്കറ്റ് തീരുമാനിക്കും. നിങ്ങൾക്കെന്ത് തോന്നുന്നു? ഈ B Y D നോക്കിയയ്ക്കും സാംസങ്ങിനുമൊക്കെ third party battery നിർമ്മിച്ചുകൊണ്ടിരുന്നതിൽ നിന്നും ഇലക്ട്രിക് വെഹിക്കിൾസിലേക്ക് എങ്ങനെ കടന്നു എന്നുള്ളത് വളരെ രസകരമായുള്ളൊരു കഥയാണ്. എൻ്റെ അടുത്ത വീഡിയോ അതിനെക്കുറിച്ചായിരിക്കും. നിങ്ങൾക്കത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഓണാക്കുക. Thank you for watching.